നന്മ വരുന്ന രീതിയിലുള്ള ഒരു ഗവൺമെന്റും കേന്ദ്രത്തിൽ വരണം. അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖരനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ്. ഇപ്പോൾ പല ചാനലുകളിലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറ്റമാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ ഈ പ്രബുദ്ധരായ തിരുവനന്തപുരം പാർലമെന്റിലെ ജനങ്ങൾ തയ്യാറാകും. അവർ ഒരു സഹകരണവും ഇല്ല എന്ന് മാത്രമല്ല, അതിനെ ഏത് രീതിയിൽ തുരങ്കം വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ശ്രീ Rajeev Chandrasekhar ആണ് സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്ന ഞാനൊരു തുറന്ന തീരുമാനം അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടൊരു തീരുമാനമെടുക്കാനുള്ള കാരണം, നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ വികസനത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ വികസനം മുരടിക്കുന്നതിനൊരു പ്രധാന വിഷയം എന്ന് പറയുന്നാൽ രാഷ്ട്രീയമാണ്. അപ്പോൾ രാഷ്ട്രീയം പല വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ 15 വർഷവും അതിനു മുമ്പും ഈ പാർലമെന്റിൽ നിന്നും വിജയിച്ചു പോയവരുടെ പ്രവർത്തനം ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ Rajeev Chandrasekharan വളരെ ഒരു മാസമായി ആയിട്ടേ ഉള്ളൂ ഇവിടെ എത്തിയിട്ട്. പക്ഷെ അദ്ദേഹം അതിനകം തന്നെ അങ്ങ് പാറശാല മുതൽ നമ്മുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ അതിർത്തി വരെയുള്ള പ്രദേശങ്ങളിലെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും മനസ്സിലാക്കിയ ഒരാളാണ്. അവിടെ പാവപ്പെട്ടവരുടെ ആയാലും മറ്റ് സാധാരണ ജനങ്ങളെ പ്രശ്നങ്ങളായാലും എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ വികസന സാധ്യതകൾ എന്തെല്ലാമാണ് ഇനി ഇവിടെ വേണ്ടത്, അത് ഏതെല്ലാം കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രോജക്റ്റുകൾ മുരടിച്ച് കിടക്കുന്നു, അതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിനുമൊക്കെ തന്നെ ഒരു നല്ല ഒരു ഗ്രഹപാഠം അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ജയിക്കേണ്ടത് കഴിഞ്ഞകാല അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വിജയിക്കേണ്ടത് ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെയും പ്രത്യേകിച്ച് കേരളത്തിൻ്റെയും വികസന സാധ്യത കൂടാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും എന്നെപ്പോലുള്ള പൊതുരംഗത്ത് നിൽക്കുന്ന പ്രവർത്തകർ, അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, എൻ്റെ ഇതുവരെയുള്ള ഞാനിപ്പോൾ സജീവമായി കുറച്ച് ദിവസം കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അപ്പം സജീവമായി പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കോൺഗ്രസ്സുകാരെന്നുള്ള നിലയിലല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള, അതായത് ജാതിയും മതത്തിനും അതീതമായി രാഷ്ട്രീയത്തിനും അതീതമായി നമ്മുടെ നഗരം, പ്രത്യേകിച്ചും തലസ്ഥാന ജില്ല വികസിക്കണം എന്നൊരു കാഴ്ചപ്പാടാണ് പൊതുവെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ആണ് ഞാനും ഈ ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് എന്തായാലും നരേന്ദ്രമോദി ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വരും. ഇപ്പൊ പല ചാനലുകളിലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറ്റമാണ്. എന്തുകൊണ്ടാണ് കൂറുമാറുന്നത്? ഇപ്പൊ 100 MLA-മാർ കിട്ടി ഭൂരിപക്ഷം കിട്ടിയാൽ അതിൽ 10-20 പേര് മന്ത്രിയാകും. മുഖ്യമന്ത്രിയാകാൻ തമ്മിലടി, അത് കഴിഞ്ഞ് മന്ത്രിയാകാൻ തമ്മിൽ അഭിപ്രായ വ്യത്യാസം. അപ്പൊ അങ്ങനെ വരുമ്പോൾ 20 പേര് പോയാൽ ബാക്കി 80 പേരും മന്ത്രിയായില്ല എങ്കിൽ കൂറുമാറാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിനേക്കാൾ ഒരു പ്രത്യേകതയുള്ളത്, ഒരുപാട് മുന്നണികൾ, ഏകദേശം 10 25-ഓ അത്ര പാർട്ടികൾ ചേർന്നിട്ടുള്ളൊരു മുന്നണിയാണ്. അപ്പൊ ഒരുപക്ഷെ അധികാരം കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയെന്നിരിക്കട്ടെ, ഇതിലേതെങ്കിലും ഒരു മുന്നണി എനിക്ക് പ്രധാനമന്ത്രിയാവണം, എനിക്ക് ആഭ്യന്തരമന്ത്രിയാകണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന മന്ത്രിമാരാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായില്ല എങ്കിൽ അപ്പ കൂറുമാറി അവര് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പൊ അതൊക്കെ പ്രബുദ്ധരായ വോട്ടർമാർ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ ഈ നാടിന്റെ വികസനം എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ പൊഴിയൂരുള്ള വിഷയമുണ്ട്, അത് കഴിഞ്ഞ് ഇത് നമ്മളെ വിഴിഞ്ഞം പദ്ധതിയുണ്ട്, അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വിഷയങ്ങളുണ്ട്, എയിംസ് കൊണ്ടുവരുന്നതിന് എത്രയോ കാലമായി നെട്ടുകാൽത്തേരിയിൽ സ്ഥലം ഏറ്റെടുത്തിട്ട് അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം BJP government കൊണ്ടുവരുന്ന വലിയ വികസന സാധ്യതകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന അവർ ഒരു സഹകരണവും ഇല്ല എന്ന് മാത്രമല്ല, അതിനെ ഏത് രീതിയിൽ തുരങ്കം വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇപ്രാവശ്യം, പ്രത്യേകിച്ചും തിരുവനന്തപുരം പാർലമെന്റിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി അവർ ഈ നാട് വികസിക്കണമോ അതോ മതപരമായ വിദ്വേഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കി ഈ നഗരത്തെ മുരടിച്ച ഒരു നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. അത് ഇത്രയും കാലം എടുത്തു കഴിഞ്ഞു. മതപരമായ ചിന്തകൾ മനഃപൂർവ്വം കുത്തി നിറച്ചിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റുള്ള പാർട്ടിക്കാരും ഇതിനു വേണ്ടി വോട്ട് പിടിക്കാൻ കാണിക്കുന്നത്. ഇതിനൊന്നും ഇതിന് മറുപടിയായിട്ട് നമുക്ക് ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ മറന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനം, നമ്മുടെ വരുന്ന തലമുറയ്ക്ക് സ്വസ്ഥമായി ജീവിക്കുവാനുള്ളൊരു സാഹചര്യം, മയക്കുമരുന്ന്, മദ്യം ഇതിനെയൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു തലമുറയെ വളർത്താതെ നല്ല നന്മ നിറഞ്ഞ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ ആധുനിക സാങ്കേതിക രംഗത്തും ശാസ്ത്രരംഗത്തും ഒക്കെ തന്നെ വലിയ വികസന സാധ്യതയുള്ള കാലഘട്ടമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അത് ഗവൺമെന്റിന്റെ നിസ്സഹകരണം മൂലം പലതും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ ഈ പ്രബുദ്ധരായ തിരുവനന്തപുരം പാർലമെന്റിലെ ജനങ്ങൾ തയ്യാറാകും. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളും തയ്യാറാകും എന്നാണ് എൻ്റെ വിശ്വാസം. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്നും തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ ഈ ഇലക്ഷന് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് കരുതി നിൽക്കുന്ന ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതിനെതിരെ ശക്തമായ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വാർദ്ധക്യകാല പെൻഷനും ക്ഷേമകാര്യ പെൻഷനും ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ 6 മാസം 2 മാസം കൊടുക്കാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു? അത് വോട്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പൊ കഴിഞ്ഞ 6 മാസം 6-8 മാസം പെൻഡിങ് ഉണ്ട് പെൻഷൻ കൊടുക്കാൻ. അവർ പല പ്രായമായ വയസ്സായ ആൾക്കാർക്ക് ഇത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് മാർക്സിസ്റ്റ് പാർട്ടി വോട്ടാക്കി മാറ്റുന്നതിനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫണ്ടെന്ന് പറയുന്നത് കേന്ദ്രാവിഷ്കൃത ഫണ്ടാണ്. അതിൽ 1000 200 രൂപ കൂടുതൽ ഈ സംസ്ഥാന സർക്കാർ കൊടുത്തുകൊണ്ട് ഇത് അവർക്ക് ഇത് പ്രാതിനിധ്യമുള്ള സഹകരണ സംഘം വഴി അവിടുത്തെ ഒരു CPM-ന്റെ ഒരാളിനെ, CPM അനുഭാവിയായ ഒരാളിനെ ശമ്പളത്തിൽ വെച്ചിട്ട് ആ സൊസൈറ്റി വഴി ഒരു വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു ഇത് ഔദാര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് വീടുകളിൽ കൊണ്ടു കൊടുക്കുന്നത്. അതുപോലെ കുടുംബശ്രീയുടെ ഫണ്ട്, കുടുംബശ്രീ മുഴുവൻ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള എല്ലാ ഫണ്ടും നമുക്കറിയാലോ, കേരളത്തിലെ ഗവൺമെന്റിന് സാമ്പത്തികമായി ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ്. ധൂർത്തടിക്കുന്നതിന് വേണ്ടി മാത്രം പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെയുള്ളത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയെ മുഴുവൻ വകമാറ്റി ചെലവഴിച്ചുകൊണ്ടും അവരുടെ ധൂർത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തലസ്ഥാന നഗരിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ഈ സംസ്ഥാന ഫണ്ട് കൊണ്ടാണോ? ഒരു രൂപ കുടിവെള്ളത്തിന് പോലും എത്തിക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. റോഡുകളുടെ പണികൾ നടക്കുന്നില്ല. അപ്പൊ ഇന്നുള്ള ഈ പണികൾ കേന്ദ്ര ഗവൺമെന്റ് വൻ പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മുഴുവനും ഒരു മുഖ്യമന്ത്രി പ്രോട്ടോകോൾ അനുസരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ അതെല്ലാം ഞാൻ ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമാണ് ഇവിടെയുള്ളത്. അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും നന്മ വരുന്ന രീതിയിലുള്ള ഒരു ഗവൺമെന്റും കേന്ദ്രത്തിൽ വരണം. അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖരനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.